യഹിയ സിൻവർ അധികാരം ഏറ്റെടുത്തതോടെ ഇസ്രായേലിൽ ഭയത്തിന്റെ നിഴൽപ്പാടുകളാണ്. യഹിയ സിൻവർ അധികാരം ഏറ്റെടുത്ത് ഹമാസിന്റെ പ്രവർത്തനങ്ങളെ ചടുലമാക്കുന്നു. ഇസ്മായിൽ ഹനിയ വധിക്കപ്പെട്ടതിന് പിന്നാലെയാണ് യഹിയ സിൻവർ, ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ശത്രുവായ, ഇസ്രായേൽ കൊല്ലാൻ വേണ്ടി പാഞ്ഞു നടക്കുന്ന യഹിയ സിൻവർ അധികാരം ഏറ്റെടുത്തത്. അതിനുശേഷം നടക്കുന്നതെല്ലാം ഇസ്രായേലിന്റെ ഭീകര താണ്ഡവം. നിരന്തരം ഗസയിൽ ബോംബ് വർഷിക്കുന്നു സാധാരണക്കാർക്ക് നേരെ. ഹമാസ് പോരാളികൾ കൊല്ലപ്പെട്ടതായി തെളിവൊന്നുമില്ല. യഹിയ സിൻവറിനെ കണ്ടെത്താൻ തുരങ്കങ്ങൾ തോറും അന്വേഷിച്ചിറങ്ങുന്നു. ഒരു തുരങ്കത്തിലും അദ്ദേഹത്തെ കണ്ടെത്താൻ ആയില്ല. മാത്രമല്ല, ഇസ്രായേൽ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും മറുവശത്ത് ഇസ്രായേലികൾ ഭീതിയിലാണ്. ചെങ്കടലിൽ ഹൂതികൾ കപ്പലുകൾ അഗ്നിക്കിരയാക്കുന്നു. മാത്രമല്ല, ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് വടക്കൻ ഇസ്രായേലിൽ ആക്രമണം രൂക്ഷമാകുന്നു. അവിടെ 80,000-ത്തിലധികം ഇസ്രായേലികൾ പലായനം നടത്തിക്കഴിഞ്ഞു സുരക്ഷിതമായ ഇടങ്ങളിലേക്ക്. ഇസ്രായേൽ അങ്ങനെ വല്ലാത്ത ഒരു ആഭ്യന്തര കുഴപ്പത്തിലാണ്. ഹിസ്ബുള്ളയുടെ ആക്രമണം കൂടുതലും നടക്കുന്നത് വടക്കൻ ഇസ്രായേലിലാണ്. വടക്കൻ ഇസ്രായേലിൽ ഹിസ്ബുള്ള നിരന്തരം ആക്രമണം നടത്തുന്നു. അവിടെയാണ് കൂട്ടപ്പലായനം നടന്നിരിക്കുന്നത്. ഒരർത്ഥത്തിൽ ജീവൻ കയ്യിൽ പിടിച്ച്, പ്രാണൻ കയ്യിൽ പിടിച്ച് ഓടുകയാണ് ഇസ്രായേലി ജനത. നെതന്യാഹു ബങ്കറിൽ സുരക്ഷിതനാണ്. അദ്ദേഹത്തിന്റെ ബങ്കർ കണ്ടെത്താൻ വേണ്ടി ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ഒക്കെ ചാരസംഘടനകൾ ശ്രമിക്കുന്നുമുണ്ട്. ഇസ്മായിൽ ഹനിയയുടെ വധത്തിന് പകരമായി നെതന്യാഹുവിനെ കൊല്ലാൻ ഹിസ്ബുള്ള പ്ലാനിട്ടിട്ടുണ്ട്. അതവർ തുറന്നു പറയുകയും ചെയ്തു. യഹിയാ സിൻവാറാകട്ടെ ഇപ്പോൾ യുദ്ധമുഖത്ത് ഹമാസ് പോരാളികളെ ഏകോപിപ്പിക്കുകയാണ്. ഹമാസ് പോരാളികളെ ഏകോപിപ്പിച്ചുകൊണ്ട് യുദ്ധമുഖം തുറക്കുകയാണ്. എന്തായാലും ഇസ്രായേൽ ആകെ മൊത്തം അങ്കലാപ്പിൽ തന്നെയാണ്. ഭീതിപ്പെടുത്തുന്ന അങ്കലാപ്പ്. മുമ്പ് ഇസ്രായേലി ജനങ്ങൾക്ക് ഭയമെന്തെന്ന് അറിയില്ലായിരുന്നു. പലസ്തീനോട് ശക്തമായ ക്രൂരത കാണിച്ചിട്ടും പലസ്തീൻ ജനതയെ കൊന്നൊടുക്കിയിട്ടും ഒക്കെ അവർ ആഘോഷത്തിൽ ഏർപ്പെട്ടു ഇസ്രായേലി ജനത. പക്ഷേ ഇപ്പോൾ ഭയം അവരെ കീഴടക്കിയിരിക്കുന്നു. ഭയം എന്നത് ഒരു വലിയ ഒരു വികാരമാണ്. ഒരു ജനക്കൂട്ടത്തെ ഒന്നാകെ ഭയം കീഴടക്കിയിരിക്കുന്ന അവസ്ഥ.
പ്രാണൻ കയ്യിൽ പിടിച്ച് കയ്യിലുള്ളതെല്ലാം എടുത്ത് ഓടി രക്ഷപ്പെടേണ്ട അവസ്ഥ ഇതാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരു വശത്ത് ഹിസ്ബുള്ള, മറുവശത്ത് ഹൂതികൾ. അതിനുമപ്പുറം ഒരു വലിയൊരു യുദ്ധം ഇസ്രായേലിനെ കാത്തുകിടപ്പുണ്ട്. അത് ഇറാനുമായുള്ള യുദ്ധമാണ്. ഇറാന്റെ തിരിച്ചടി എപ്പോഴാണെന്നുള്ളത് ആർക്കും വ്യക്തമല്ല. ഇറാൻ തിരിച്ചടി നൽകുന്നത് ആരും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും. ആ സമയത്തെ തിരിച്ചടി താങ്ങാൻ തൽക്കാലം ഇസ്രായേലിന് ഒരു വകുപ്പുമില്ല. ഇസ്രായേലിന്റെ പേരുകേട്ട പ്രതിരോധ സംവിധാനമായ അയൺ ഡോമൊക്കെ തകർന്ന് തരിപ്പണമായി കഴിഞ്ഞു. അയൺ ഡോമിനൊന്നും ഇറാന്റെയോ ഹിസ്ബുള്ളയുടെയോ ഹമാസിന്റെയോ മിസൈലുകളെയും റോക്കറ്റുകളെയും തകർക്കാനുള്ള ശക്തിയില്ല. മറുവശത്ത് ഇറാന് ആയുധങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു ചൈനയും റഷ്യയും ഉത്തര കൊറിയയും. ആ ആയുധങ്ങളുടെ കരുത്ത് ഇറാനുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ അങ്കലാപ്പിലാവുന്നത് അമേരിക്കയാണ്. യുദ്ധം നിർത്താൻ അമേരിക്ക ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സമാധാന യോഗത്തിൽ ഹമാസ് പ്രതിനിധികൾ പങ്കെടുക്കാത്തത് തിരിച്ചടിയായി മാറി. അവർ പറയുന്നത് ഗസയിൽ നിന്ന് പിന്മാറണം ഇസ്രായേൽ സേന, അതിനുശേഷം സമാധാന ചർച്ച നടത്താം. ചങ്കൂറ്റമുള്ള പ്രഖ്യാപനം. എന്തായാലും യഹിയാ സിൻവറിനെ തിരഞ്ഞു നടക്കുന്ന ഇസ്രായേൽ ഇപ്പോൾ തങ്ങളുടെ ജനങ്ങളുടെ കൂട്ടപ്പലായനം കണ്ട് വിറങ്ങലിച്ച് നിൽക്കുകയാണ്.